Hello കൂട്ടുകാരെ, എല്ലാവർക്കും Qz Master R M ജിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും കുറച്ച് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? തുടങ്ങിയാലോ? ചോദ്യം ഒന്ന്. കോളേജിലേക്ക് നടന്നു പോകുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു ബുക്ക് റോഡിൽ വീഴുന്നു. അടുത്ത് നിന്ന പയ്യൻ അത് എടുത്തു കൊടുത്തിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, പേരെന്താണ്? ആ കുട്ടി മറുപടിയായി, ആദ്യത്തെ പേര് എൻ്റെ അച്ഛൻ്റെ പേരും അവസാനത്തെ പേര് എൻ്റെ അമ്മയുടെ പേരുമാണ്. എന്തായിരിക്കും ആ പെൺകുട്ടിയുടെ പേര് എന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, എന്തായിരിക്കും ആ പേര്? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ശ്രീദേവി എന്നാണ്. ചോദ്യം രണ്ട്. ഞാനൊരു അച്ഛനാണ്, എന്നാൽ എനിക്ക് ഭാര്യയോ കുട്ടികളോ ഇല്ല. ഞാൻ ഒരു അച്ഛനാണ്, എന്നാൽ എനിക്ക് ഭാര്യയോ കുട്ടികളോ ഇല്ല. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ അച്ഛൻ? പുരോഹിതനാണ്. ചോദ്യം മൂന്ന്. ഇത് നിങ്ങൾക്ക് പിടിക്കാൻ കഴിയും, പക്ഷെ എറിയാൻ കഴിയില്ല. എന്താണത്? ഇത് നിങ്ങൾക്ക് പിടിക്കാൻ കഴിയും, പക്ഷേ എറിയാൻ കഴിയില്ല. എന്താണത്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, എന്തായിരിക്കും? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം നമ്മുടെ ശ്വാസമാണ്. ചോദ്യം നാല്. മൂന്നക്ഷരമുള്ള Malayalam വാക്ക് ആദ്യത്തെ ഒരക്ഷരം മാറ്റിയാൽ പുരുഷന്റെ പേരാകും. അവസാനത്തെ അക്ഷരം പോയാലും മൂന്നക്ഷരം കൂടി ചേർന്നാലും സ്ത്രീയുടെ പേരാകും. ഏതാണ് ആ വാക്ക്? ഏതായിരിക്കും ആ വാക്ക്? രമണി എന്നാണ്. മണി രമ. ചോദ്യം അഞ്ച്. ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന സാങ്കല്പിക സംഖ്യ ഏതാണ്? ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന സാങ്കല്പിക സംഖ്യ ഏതാണെന്നാണ് ചോദ്യം.
ഏതായിരിക്കും കൂട്ടുകാരെ ആ സാങ്കല്പിക സംഖ്യ? കാക്കത്തൊള്ളായിരം. ചോദ്യം ആറ്. അമേരിക്കയുടെ നടുവിൽ കാണപ്പെടുന്നത് എന്താണ്? അമേരിക്കയുടെ നടുവിൽ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും നോക്കാം. ഉത്തരം ആർ എന്ന അക്ഷരമാണ്. ചോദ്യം ഏഴ്. നിവർത്തിയിട്ടൊരു പന്തിപ്പായ എടുത്തു മാറ്റാനാകില്ല. നിവർത്തിയിട്ടൊരു പന്തിപ്പായ എടുത്തു മാറ്റാനാകില്ല. ഉത്തരം എന്താണെന്ന് നോക്കാം കൂട്ടുകാരെ. ഉത്തരം റോഡാണ്, പാത. ചോദ്യം എട്ട്. നാൽപ്പത് വയസ്സുള്ള ഒരാളുടെ ജന്മദിനം ഇരുപത്തൊമ്പത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആണെങ്കിൽ അയാൾ എത്ര ജന്മദിനങ്ങൾ കൊണ്ടാടി എന്നാണ് ചോദ്യം. എത്ര ജന്മദിനങ്ങൾ കൊണ്ടാടി കാണും കൂട്ടുകാരെ? ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം പത്ത് ജന്മദിനങ്ങൾ. ഫെബ്രുവരി ഇരുപത്തൊമ്പത് നാല് വർഷം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ. ചോദ്യം ഒൻപത്. നമ്മളിൽ ഉള്ള ഒരു വസ്തു ഇത് വെള്ളത്തിൽ വീണാൽ നനയില്ല, തീയിൽ വീണാൽ കത്തുകയുമില്ല, എന്താണത്? നമ്മളിൽ ഉള്ള ഒരു വസ്തു ഇത് വെള്ളത്തിൽ വീണാൽ നനയില്ല, തീയിൽ വീണാൽ കത്തുകയുമില്ല, എന്താണത്? ഏതായിരിക്കും ആ വസ്തു? ആലോചിച്ച് നോക്കൂ. ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം നമ്മുടെ നിഴലാണ്. ചോദ്യം പത്ത്. സിഗ്നേച്ചറും ഒരു വൃക്ഷവും ചേർന്നാൽ ഉണ്ടാകുന്ന Kerala ത്തിലെ ഒരു കലാരൂപം. സിഗ്നേച്ചറും ഒരു വൃക്ഷവും ചേർന്നാൽ ഉണ്ടാകുന്ന Kerala ത്തിലെ ഒരു കലാരൂപം ഏതാണെന്നാണ് ചോദ്യം. ഏതായിരിക്കും ആ കലാരൂപം? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ഒപ്പനയാണ്. ചോദ്യം പതിനൊന്ന്.
ഈ പഴത്തിന്റെ അരിയും തൊലിയും നമ്മൾ ഈ പഴത്തിനൊപ്പം കഴിക്കാറുണ്ട്. ഏതാണ് ആ പഴം? ഈ പഴത്തിന്റെ അരിയും തൊലിയും നമ്മൾ ഈ പഴത്തിനൊപ്പം കഴിക്കാറുണ്ട്. ഏതാണ് ആ പഴം എന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയ കൂട്ടുകാരെ ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ഉണക്കമുന്തിരിയാണ്. ചോദ്യം പന്ത്രണ്ട്. മിക്കവാറും എല്ലാവരും ഈ കടയിൽ പോകും, കാശ് കൊടുക്കും, പക്ഷേ സാധനങ്ങളൊന്നും കിട്ടാറില്ല. ഏതാണ് ആ സ്ഥലം? മിക്കവാറും എല്ലാവരും ഈ കടയിൽ പോകും, കാശ് കൊടുക്കും, പക്ഷേ സാധനങ്ങളൊന്നും കിട്ടാറില്ല. ഏതാണ് ആ സ്ഥലം? ഏതായിരിക്കും ആ സ്ഥലം കൂട്ടുകാരെ? ഉത്തരം കിട്ടിയ ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ബാർബർ ഷോപ്പാണ്, ബ്യൂട്ടി പാർലർ. ചോദ്യം പതിമൂന്ന്. എനിക്ക് പോയ കാലത്തെ കാണിക്കാൻ സാധിക്കും, ഭാവി കാലത്തെ കാണിക്കാൻ സാധിക്കില്ല. എനിക്ക് പോയ കാലത്തെ കാണിക്കാൻ സാധിക്കും, ഭാവി കാലത്തെ കാണിക്കാൻ സാധിക്കില്ല. എന്താണത്? എന്തായിരിക്കും കൂട്ടുകാരെ? എന്താണ് നോക്കാം. ഉത്തരം ഫോട്ടോ ആൽബമാണ്. ചോദ്യം പതിനാല്. ഇംഗ്ലീഷിലെ ഏത് വാക്കിനാണ് ഒന്നര കിലോമീറ്ററിനേക്കാൾ നീളം കൂടുതലുള്ളത്? ഇംഗ്ലീഷിലെ ഏത് വാക്കിനാണ് ഒന്നര കിലോമീറ്ററിനേക്കാൾ കൂടുതൽ നീളമുള്ളത്? അങ്ങനെ ഒരു വാക്കുണ്ടോ കൂട്ടുകാരെ? ഏതായിരിക്കും ആ വാക്ക്? മൈലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. പുതിയ ഒരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ബൈ.